കനത്ത മഴയെ തുടർന്ന് മൂന്നാർ ടൗണിൽ മണ്ണിടിഞ്ഞ് വഴിയോര കടകൾ തകർന്നു. ടൗണിൽ ആർഒ ജംഗ്ഷന് സമീപത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. മൺതിട്ട ഇടിഞ്ഞു വീണതിനെ തുടർന്ന് മൂന്ന് വഴിയോര കടകൾ തകർന്നു. കടകളിൽ ആളുകളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി.
ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് പുതിയ മൂന്നാർ ടൗണിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന് മുകൾ ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വഴിയോരത്തുള്ള പെട്ടിക്കടകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് വഴിയോര കടകൾ തകർന്നു. പെരിയവാര സ്വദേശി രാമസ്വാമി, മൂന്നാർ എംജി നഗർ സ്വദേശികളായ ഗണേശൻ, നാഗരാജ് എന്നിവരുടെ കടകളാണ് തകർന്നത്. കെഡിഎച്ച്പി ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. 50 അടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞാണ് കടകൾക്ക് മുകളിൽ പതിച്ചത്. കടകൾ നേരത്തെ അടച്ചതിനാൽ ആളപായമുണ്ടായില്ല.
இன்னைக்கு வந்து 180க்கு மேலே மழை பெஞ்சிருக்கு. அதாவது 200 எம்எம்க்கு மேலே மழை பெஞ்சிக்கிட்டு இருக்கு. காலையிலேருந்து ஒரே நல்ல மழை. நிறைய இடங்கள்ல வந்து லைட் லைட்டாக உள்ள லேண்ட்ஸ்லைடுகள் வந்துகிட்டு இருக்கு. இது மூணார் ஜங்ஷன் நம்ம ஆர்ஓ கிட்ட வந்து நிறைய சூழல் இருந்ததுனால சேதம் எதுவும் ஒன்றும் இல்லை. ஆட்கள் யாரும் சேதம் ஒன்றும் இல்லை, எல்லாம் போயிட்டாங்க. ஒரு அசைவாக.
മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ആർഒ ജംഗ്ഷനിൽ ഗതാഗതം തടഞ്ഞു. വാഹനങ്ങൾ ബൈപ്പാസ് റോഡ് വഴി തിരിച്ചുവിടുകയായിരുന്നു. പിന്നീട് യന്ത്രസഹായത്തോടെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മൂന്നാർ മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. News bureau, Munnar.